സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന സഹകരണ നിയമ ഭേദഗതിക്ക് സ്റ്റേ ഇല്ല. ഭേദഗതിയുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് നാല് ബാങ്ക് സമിതികൾ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ തീരുമാനം. അതേസമയം ഹർജിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കാൻ സർക്കാരിനോടും സഹകരണ കമ്മീഷനോടും ഹൈക്കോടതി നിർദ്ദേശിച്ചു. അതേസമയം കൂടുതൽ ബാങ്കുകൾ ഹൈക്കോടതിയെ സമീപിക്കും. ഷപ്ന സിയാദുണ്ട്. ഷപ്ന, ഈ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നാല് ബാങ്കുകളാണ് നാല് ബാങ്കുകളാണ് കോടതിയെ സമീപിച്ചത്. അതിലാണ് ഇപ്പോൾ കോടതിയുടെ തീരുമാനവും വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ കൂടുതൽ ബാങ്കുകൾ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന വിവരങ്ങളും വരുന്നു.
സഹകരണ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇതൊരു നിയമപ്രശ്നത്തിലേക്ക് പോവുകയാണ്. ഏതായാലും കൂടുതൽ ബാങ്കുകൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് എന്ന വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഇതിൽ ഈ നിയമ ഭേദഗതിയുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് ആദ്യം നാല് ബാങ്കുകൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ നിയമ ഭേദഗതി സ്റ്റേ ചെയ്യണം എന്നൊരാവശ്യം ഉന്നയിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം കോടതി അത് അനുവദിച്ചിരുന്നില്ല. നിയമ ഭേദഗതിയിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് മൂന്ന് തവണയിലധികം സമിതിയിലേക്ക് മത്സരിക്കാൻ അയോഗ്യത കൽപ്പിക്കണം, അതായത് തുടർച്ചയായി ഇത്തരത്തിൽ മത്സരം ഒഴിവാക്കണം എന്നതായിരുന്നു ഒരു ഭേദഗതി. അതുപോലെ സഹകരണ മേഖലയെ നിയന്ത്രിക്കാനാണ് ഇത്തരത്തിലൊരു നിയമ ഭേദഗതി കൊണ്ടുവന്നത് എന്ന് സർക്കാർ കോടതിയെ അറിയിക്കുകയും ചെയ്തു. നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ നിയമമാണ്. സഹകരണ മേഖലയ്ക്ക് യോജിക്കാത്ത പ്രവണതകൾ ഉള്ളതുകൊണ്ട് ഇത്തരത്തിൽ ഭേദഗതി കൊണ്ടുവന്നു എന്നായിരുന്നു സർക്കാരിന്റെ വാദം. അതുപോലെ സർക്കാരും സഹകരണ കമ്മീഷനും സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടും പല ബാങ്കുകളും ഇതുമായി ബന്ധപ്പെട്ട് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നുണ്ട്. ഒന്ന്, ഇത്തരത്തിൽ തുടർച്ചയായി മൂന്ന് തവണയിലധികം മത്സരിക്കാൻ അയോഗ്യത കൽപ്പിക്കണം എന്ന നിർദ്ദേശം അത് നടപ്പാക്കണം എന്നാവശ്യപ്പെട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ബാങ്കുകളിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നവർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. അതോടൊപ്പം തന്നെ നിലവിലെ ഈ ബാങ്ക് ഭരണ സമിതി അത്തരത്തിൽ വലിയൊരു നിയമപ്രശ്നത്തിലേക്ക് ഇത് പോകുന്നുണ്ട്. ഏതായാലും സഹകരണ നിയമ ഭേദഗതി.
ഓക്കെ, ശരി ഷപ്ന. സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന സഹകരണ നിയമ ഭേദഗതിക്ക് സ്റ്റേ ഇല്ല എന്നുള്ള വിവരമാണ് ഏറ്റവും പുതിയതായി പുറത്തുവരുന്നത്.